ഒരു ഇടവേളയ്ക്ക് ശേഷം മഴ വീണ്ടും ലഭിച്ചു തുടങ്ങിയതോടെ ജില്ലയിലെ ഡാമുകളിലും ജലനിരപ്പ് നേരിയ തോതിൽ വർദ്ധിക്കുന്നുണ്ട്. idukki ഡാമിൽ ജലനിരപ്പ് 40 ശതമാനത്തോടടുക്കുന്നു. മാട്ടുപ്പെട്ടി, കല്ലാർകുട്ടി, ലോവർ പെരിയാർ ഡാമുകളിൽ മാത്രമാണ് 50 ശതമാനത്തിലധികം ജലം നിലവിൽ സംഭരിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ മഴ ശക്തിയാർജിക്കുന്നതോടെ ഡാമുകളിലെ ജലനിരപ്പും വർദ്ധിക്കുമെന്നാണ് KSEBയുടെ പ്രതീക്ഷ.
മുൻവർഷത്തെ അപേക്ഷിച്ച് ജില്ലയിലെ ഡാമുകളിൽ നിലവിൽ ജലനിരപ്പ് കുറവാണ്. idukki ഡാമിൽ ആകെയുള്ള സംഭരണശേഷിയുടെ 38.39% ജലം മാത്രമാണ് നിലവിലുള്ളത്. അതായത് 2341.12 അടി ജലമാണ് ഡാമിലുള്ളത്. ഡാമിന്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ സാമാന്യം ഭേദപ്പെട്ട മഴയാണ് ലഭിക്കുന്നത്. ഇതിനാൽ തന്നെ വരും ദിവസങ്ങളിൽ ജലനിരപ്പ് ഉയരുമെന്ന് തന്നെയാണ് KSEBയുടെ പ്രതീക്ഷ. മുല്ലപ്പെരിയാർ ഡാമിൽ 120.95 അടി ജലമാണ് നിലവിലുള്ളത്. തമിഴ്നാട് കൂടിയ അളവിൽ തന്നെ ജലം കൊണ്ടുപോകുന്നുണ്ട്. മറ്റു ഡാമുകളിലേക്കെത്തിയാൽ മാട്ടുപ്പെട്ടിയിൽ 1593.10 മീറ്റർ ജലമാണ് ഉള്ളത്. കല്ലാർകുട്ടിയിൽ 453.35 മീറ്റർ ജലവും ലോവർ പെരിയാറിൽ 248.10 മീറ്റർ ജലവും നിലവിൽ സംഭരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് ഡാമുകളിലുമാണ് 50 ശതമാനത്തിന് മുകളിൽ നിലവിൽ ജലം ശേഖരിച്ചിട്ടുള്ളത്. മാട്ടുപ്പെട്ടിയിൽ 68 ശതമാനവും കല്ലാർകുട്ടിയിൽ 68.60 ശതമാനവും ലോവർ പെരിയാറിൽ 56 ശതമാനവുമാണ് നിലവിലുള്ളത്. മറ്റ് ചെറുഡാമുകളായ ആനയിറങ്കൽ 10.46%, പൊന്മുടിയിൽ 34.64%, കുണ്ടളയിൽ 7.52%, ഇരട്ടയാറിൽ 18.43 ശതമാനവും കല്ലാറിൽ 4.26 ശതമാനവും എന്നിങ്ങനെയാണ് ജലശേഖരം. idukki യുടെ ഡൈവേർഷൻ ഡാമുകളിലെല്ലാം തന്നെ ജലനിരപ്പ് ഉയരുന്നുണ്ട്. ഇത് KSEBക്ക് പ്രതീക്ഷയും നൽകുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ജില്ലയിലെ പുഴകളിലും തോടുകളിലും മറ്റ് ജലാശയങ്ങളിലുമെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം മഴ തുടരുന്ന സാഹചര്യത്തിൽ ജാഗ്രതാ നിർദ്ദേശവും മേഖലകളിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട്. News bureau, Udumbanchola.